ബസ് വരുന്നുണ്ടടാ.
ആ വെള്ള കുട്ടിയോ? ആ, ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ ചിരിക്കണം എന്നെ.
Anshif Moonikkal ഒരു കൊതുക് വെക്കുക.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് സ്പെഷ്യൽ വ്ലോഗാണ് അല്ലേ? കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ട് ഞങ്ങൾ രണ്ടാളും മിന്നാനുള്ള പരിപാടിയാണ്. ഞം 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 തിന്നല്ലേ ജിബ്രാനെ? റെഡിയല്ലേ ഋഷ ബേബി? ഞം ഞം തിന്നല്ലേ?
അയിലാറെ നല്ല അതാണ് കാക്കുനിലാറെ നല്ലേ.
അതാരെ ലൈറ്റ് ഓഫ് ആക്കി? അയി വള്ളി തട്ടിപ്പോ. എന്ത്?
നമ്മളെ ഹസ്ബൻഡ് ഉണ്ട്.
ഹസ്ബൻഡ് ഉണ്ട്. ഇതാ പാഞ്ഞു പാഞ്ഞു പാഞ്ഞു. അതിപ്പോ നോക്കാം റാഷിദ, നല്ലപോലെ കിടക്കുകയാണ്. അങ്ങനെ ഗായ്സ്, മഴ ചാറ്റലോ മഴയുള്ളൂ. ഇജ്ജാ കുട്ടിയെ ഇപ്പൊ തന്നെ മഴ കൊള്ളിച്ചല്ലേ? അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് ഇവര് സ്കൂൾക്ക് പോകാനാവുള്ളൂ. കാരണം എപ്പോഴാണ് നീക്കണത്?
ഹൗദന്റെ സ്കൂളില് ഹൗദന്റെ കൊണ്ട സ്കൂളിൽ മറന്നു വെച്ചിരിക്കുന്നു.
മറന്നുവെച്ചോ?
വേറെ ഇതൊക്കെ ഇങ്ങോട്ട് പൊക്കി കൊണ്ടുവരും കേട്ടോ.
ഇജ്ജ് ദയവേദേ സ്കൂളിൽ നിന്ന് ഓരോരുത്തരെ സാധനങ്ങൾ ഇങ്ങോട്ട് എടുത്തോണ്ടിരാൻ നിൽക്കരുത് കേട്ടോ. ഇജ്ജ് അൻ്റെത് ഇങ്ങോട്ട് കൊടുന്നാ മതി.
മനസ്സിലായോ അപ്പൊ പറഞ്ഞത്?
ആ കാറിന്റെ കട്ടർ മാമിന് കൊടുത്തു.
കാറിന്റെ കട്ടർ എടുത്തോണ്ട് നീ.
ഉം, ഉം.
അത് ഓനക്ക് കൊടുത്തതാണ്.
ഇജ്ജ് അങ്ങനെയല്ലേ? ഇജ്ജ് നിലത്ത് ചാടി കിടക്കണ എടുത്ത് പോന്നതല്ലേ? അങ്ങനെ ചെയ്യരുത്, പടച്ചോൻ ചെയ്യരുത്. ഏ ആ എന്തിനേക്ക് തള്ളിയിലിട്ടു? ഓൻ തൊള്ളിയിലിട്ടു. എന്തെങ്കിലും ഒരു വള്ളിയോ കയറോ കിട്ടി അപ്പൊ തൊള്ളിയിലാണ്ടിടും.
ഇന്നലെ മറ്റേത്
ചെരുപ്പിട്ട് നോക്കാം.
ആ, ഇഷ്ടപ്പെട്ടോ?
അത് മറ്റേ വൈറ്റ് ആണോ തോന്നുന്നില്ലേ?
Pistachio white chocolate.
Chocolate ആണ്, കുനാഫല്ല അതില്.
പിസ്താഷ്യോ ഉണ്ട്.
പക്ഷെ അത് വൈറ്റാണ്. അത് പെട്ടെന്ന് കഴിഞ്ഞു. പെട്ടെന്ന് കഴിഞ്ഞു.
എന്തായാലും കഴിഞ്ഞല്ലേ?
ഏ.
ഇത് വേണ്ടപ്പോ ഇത് കാണിച്ചു കൊടുക്കണം. പൊതുവെ എന്തേലും പണിയെടുക്കുമ്പോഴാണല്ലോ നിങ്ങൾ വീഡിയോ എടുക്കുക നിങ്ങളെ.
അവിടെ പോയി.
ഏ ആനയിക്ക.
ഗയ്സ്, ഞാനാണ് ട്ടോ
അത് ശരിയാണ്, എല്ലാവർക്കും അറിയാം.
ഞാനാണ് നയിക്കുന്നത്.
നിങ്ങൾ എടുത്ത് പറയണ്ട ആവശ്യം.
ഇവരെല്ലാവരും നയിക്കുന്നത് ഞാനാണ് ഗൈസ്, കേട്ടോ. അതായത് ഇവിടെ ഇബ്രുവിനെ ആയാലും അബ്രുവിനെ ആയാലും ജിബ്രാനെ ആയാലും ഇവർക്കൊക്കെ റോൾ മോഡലാണ് ഞാൻ.
ബസ് കാക്കു കുട്ടീനെ വാങ്ങിക്കാം. ബസ് വരുന്നുണ്ടടാ. പാമ്പസ് നിറഞ്ഞിക്കണ ഇപ്പൊ നീച്ചാണ്. എന്ത്?
ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട്. ഷബീബ്, ഒരു ബസ് വരുന്നുണ്ട്. ടാറ്റാ. ആ, പോയിക്കോളി.
ചിരിച്ചതാണോ അൻവി?
ആ വെള്ള കുട്ടിയോ?
ആയിക്കറിയില്ല കേട്ടോ, നല്ല ചിരി ചിരിച്ചിട്ടുണ്ട്.
ആ, ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ ചിരിക്കണം, അന്നെ നോക്കിയാണ്ട്. ജിബാ, എന്ത്
ഓരോന്ന് പോയ ഒരു സമാധാനം.
സ്കൂൾക്ക് പോകാനുള്ളല്ലേ?
കുട്ടീനെ എടുക്കണ്ട കേട്ടോ ഗൈസ്. Anshif Moonikkal ഒരു കൊതുക് വെക്കുക.
ചത്തിട്ടല്ലേ, ഒന്നും ചത്തിട്ടില്ലായാലും പ്രശ്നമില്ല. എന്റെ കാട്ടി കൊണ്ട് ഞാൻ ചാകാൻ നോക്കും. ഇവിടൊക്കെ അങ്ങനത്തെ കടുപ്പം കാട്ടും ഗൈസ്.
ടിഷ ടിഷ്യൂ പേപ്പർ അത് വേണ്ടി സുന്ദരിയുടെ. എന്തേ
തൊള്ളിയിലിട്ടിട്ട് ചെറുക്കൊന്ന് കൊടുത്തു.
കണ്ണിലാ തട്ടിയത്? ഏ
കണ്ണിലായാലും മൂക്കിലായാലും ഇനി മേലാലും അങ്ങനെ ചെയ്യരുത്.
ഇങ്ങട് വാ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് എന്ന് പറയുന്നത് സ്പെഷ്യൽ വ്ലോഗാണ് അല്ലേ? കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ട് ഞങ്ങൾ രണ്ടാളും മിന്നാനുള്ള പരിപാടിയാണ് അല്ലേ ടീച്ചർ ബേബിയെ? അല്ലേ ഇജുണ്ടോ മിന്നാന്? അപ്പൊ ഇവനാണെങ്കിലും ഒന്നും അംഗനവാടിയില്ല. ഞങ്ങൾ രണ്ടാളും ഒറ്റക്കൊരു ഭാഗത്തേക്ക് പോകണം കരുതി നോക്കുമ്പോ അപ്പൊ ഓനുണ്ട്.
ഞാൻ പോയില്ലേ?
ഏ,
ഞാൻ പോയില്ല. ഞാൻ വീട്ടിക്ക്
എവിടേക്ക്?
കയ്യില്
എന്തൊക്കെയാ പറയണ്ടോ?
പോയില്ലേ?
ടിഷ ബേബിയെ പോവല്ലേ? ഏ എന്താണ്?
ഒരു ശ്വാസം വിടും.
അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇന്ന് പോവാണ്.
നിന്റെ ബാഗിന്റെ ആളില്ല.
എവിടുക്കാ എന്താന്നൊക്കെ, കാരണം കുറേ ദിവസം ഇങ്ങനെ കുഞ്ഞോള് ഒന്ന് പുറത്ത് കൂടെ ഒക്കെ ഒന്ന് പോകല്ലേ മനസ്സ്, ഒന്ന് പുറത്ത് കൂടി ഈ പെരയിൽ ഇങ്ങനെ കുത്തുന്ന ഈ പെരീത്തെ കുട്ടികളെയും, പെരീത്തെ കുട്ടികളല്ല നമ്മളെ കുട്ടികളെയും പെരീത്തെ പണി എടുത്തുകൊണ്ട് എത്ര കാലം എഴുതിയിട്ടാണ് ഇങ്ങനെ ജീവിക്കണ എഴുതിയിട്ട് അങ്ങനത്തെ ഒരു വർത്താനമൊക്കെ അല്ലേ?
അതുകൊണ്ടൊക്കെ ഞങ്ങള് പോയത്.
ഏ ആ അപ്പൊ ഇന്നൊന്ന് പുറത്തേക്ക് പോകാൻ വിചാരിച്ച്.
അതുകൊണ്ടാ ഇവിടെ പൗഡറാണ്
ഇനി ഞാൻ വർത്താനം പറയരുത് കേട്ടോ, പോട്ടോ.
ഈ രണ്ട് സൈഡിലും.
നമുക്ക് നമ്മളെ ലൈഫ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാണ് ഈ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്? നമ്മളെ ഫാമിലിക്ക് ഓലെ സന്തോഷം, ഓലെ ഹാപ്പിനെസ്, ഓൽക്ക് ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ തീർത്ത് കൊടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് വെറുതെ ഇന്ന് വെറുതെ ഒരു ഔട്ടിങ് കേട്ടോ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പം ആ ഒരു അതങ്ങനെ ഒരു വ്ളോഗാക്കി എടുക്കാന്ന് കരുതിയിട്ട് അങ്ങനെ ഇറങ്ങാണ്. പിന്നെ ഒരു നിക്കാഹൊക്കെ ഉണ്ട് കേട്ടോ കുടുംബത്തിൽ. കൈ കുടുങ്ങിയില്ലേ? കുടുങ്ങിയില്ലേ? ഏ നമ്മളെ ഒരു നിക്കാഹൊക്കെ ഉണ്ട്. അപ്പൊ അതിനും പോണം വൈകുന്നേരം വന്നിട്ട്.
കേറ്, കുട്ടികള് എത്തുമ്പോത്തിന് എത്തും വേണം. കുട്ടികള് സ്കൂളിൽ വരുമ്പോത്തിന്.
അതെ. ആ കേറി വന്നു. പുറത്തേക്ക് നോക്കാറില്ല, പോൻ കേറിയിരിക്കണു.
അങ്ങോട്ട് കാണൂല മര്യാദക്ക് കൈ.
ഞാൻ എന്താ വണ്ടിക്ക് എങ്ങനെ സ്പീഡാണ് കിട്ടണില്ല,
കാറ്റില്ലായിട്ടാണ്.
കാറ്റില്ലായിട്ടാണ്. അപ്പൊ ഗൈസ് പോണ വഴിക്ക് ഞങ്ങളൊന്ന് കയറി ഒന്ന് കാറ്റടിച്ചാന്ന് എഴുതിട്ടോ. കാരണം അതിലൊന്നും നമ്മള് കഞ്ഞിക്കളി കളിക്കൂല കേട്ടോ. അതിലൊന്നും നമ്മള് പൈസ നോക്കൂല, കാറ്റ് ഫുള്ളാക്കിയിട്ടേ പോവുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ ഇവിടെ കൊടുക്കണേന്റെ ഇരട്ടി വേറെ എവിടെയെങ്കിലും കൊടുക്കേണ്ടി വരും. കാറ്റടിച്ചാൽ അതിന് മാത്രം പൈസ ഉണ്ടോ? 20 ഉറുപ്പ്യായിട്ടുള്ളുണ്ടോ?
20 റുപ്യ.
അതാണ് കഞ്ഞിക്കള.
എന്റെ ഒരു ഐഡിയ ഞങ്ങള് ടിഷ ബേബിയെ. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങള് പെട്രോൾ അടിക്കാൻ വേണ്ടിട്ട് കേറിയതാണ് അല്ലേ?
ഇഷ ബേബി ഒന്ന് ഉറങ്ങി നീ.
ഏ
ഇഷ ബേബി ഒന്ന് ഉറങ്ങി നീ.
ഒന്ന് ഉറങ്ങി നീച്ചില്ല ടിഷ ബേബിയെ. ജിബ്രാൻ ജിബ്രാൻ ഉറക്കമൊക്കെ വരുന്നുണ്ട്. സ്കൂൾ വിടുമ്പോൾ തന്നെ അവിടെ കത്തിച്ചല്ലോ പെരേക്ക്. എന്നേ പ്രത്യേകിച്ചൊരു ലക്ഷ്യമൊന്നുമില്ല കേട്ടോ ജിബ്രാനെ, ഇങ്ങനെ പോവുക കുറച്ചേരം എൻ്റെ അമ്മച്ചിക്കൊരു സമാധാനം കിട്ടാന്. പെരയിൽ ഇങ്ങനെ പെരപ്പണി എടുത്തുങ്ങാണ്ട് എടങ്ങാറാ.
കാറില് എന്നുവെച്ച് ലീവാണ്, എന്നുവെച്ച് ഹർത്താലാണ് കിച്ചണ്.
ആ പുറത്തുനിന്നൊരു ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുക, കൊണ്ടുപോകുക, മൂലക്കെട്ടുകാണ് നാല് കൊത്തുത്ത മൂക്കിന്.
ഇഞ്ചിക്കുത്തല്ലേ.
ആ അതാണ് ഇന്നത്തെ നമ്മളെ പ്ലാൻ.
ഇനി ചോദിച്ചോയിച്ച ഇനി മേലല്ലേ.
ആ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇറങ്ങാണ്ട്
ആ നമുക്ക് രണ്ടാക്കും കിട്ടുമോ ടീച്ചർ?
ഇല്ലേ ടിഷ്യൂ പേപ്പർ? അനക്കും കിട്ടും, അനക്കും കിട്ടും.
അപ്പൊ അത് ഒക്കെ പറ്റിയിട്ടില്ല.
ആ അതെ വേണ്ട
കുത്തുപാവ.
ഇനി കുത്തിക്കോട്ടല്ലേ?
അന്ന കുത്തല്ലേ എന്നാ? അന്ന കുത്തല്ലേ എന്നാ ഓൽക്ക് പകരം? ഗൈസ്, ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോവാണല്ലേ ജിബ്രാനെ? എന്താണ്?
ചൂടാണ്. ഇവിടെ മടിയിലെച്ചാ ഞാൻ ഇട്ടുകൊടുക്കുന്നു.
എന്റെ മടിക്കണ വെച്ചോ. അല്ല പച്ചനെ ബേബിയെ, പിച്ചിന്റെ മടിയിലായിട്ട് ഇരിക്കണത് അടങ്ങിയിരിക്കണട്ടാ, മുത്രയിക്കരുതിട്ടാ. ആ ആ പാമ്പേഴ്സ് ഇട്ടിക്കണേ, അല്ലെങ്കിൽ ഉണ്ടല്ലോ മൂത്രയിച്ചാണ്ടല്ലോ.
കാലുകൊണ്ട് വേണ്ട.
നേരത്തെ വിട്ടോക്കൂട്ടോ. ജിറബേ, അനക്കെന്താ വേണ്ട ഫുഡ്? ബിരിയാണി. ഓൻ ബിരിയാണി ലവറിന്റെ മാതിരി ചോരിന്നാ പറയല് പൊതുവെ. ഓൻ ബിരിയാണിക്ക് ചോരിന്നാ പറയാ.
ചോയേ.
എപ്പോഴും കയ്യ് ചുണ്ടുമലോ തൊള്ളിയിലോ ഇക്കാരം, കയ്യോ ടീഷർട്ടോ എന്തെങ്കിലും അതിനൊന്ന് അമറടി ഇടാനയക്കണേ ജിബ്രാനെ. നിർത്തിക്കള നിർത്തിക്കള, കളി നിർത്തിക്കളട്ടാ. അത് അടിയിട്ടണ കളിയാണേ. കിട്ടൂല. ഇതിനെ പിടിച്ച അടി കിട്ടോ കിട്ടൂല എന്നുള്ളതൊന്ന് കാണിച്ചു.
ശുശരം കുപ്പായിട്ടോള്.
വാ, വരി വരി. എവിടെ ഉണ്ട്? പാട്ടാ പേപ്പറ്.
മൂലക്കെട്ടിരിക്കട്ടെ. ആ മൂലക്ക് ഇരുന്നിട്ടൊക്കെ വല്ലാതെ പറ്റിയിട്ടില്ല. നോക്കണോക്കി ചുണ്ടൊക്കെ.
പേപ്പറേ പേപ്പറേ.
അവിടെ പച്ചി പച്ചി. എന്താണ്?
കോളേജാണ് ടേബിളൊക്കെ കണ്ടപ്പോ എന്തോ തിന്നാൻ കിട്ടുന്ന.
ഞങ്ങൾക്ക് കിട്ടും.
ഞങ്ങൾക്ക് കിട്ടും. അനക്കൊരു ഒലക്കിയും കിട്ടൂല ടീഷ. ആ, അനക്കൊരു ഒലക്കിയും കിട്ടൂല.
പാവായിരിക്കും.
എന്തപ്പോ വല്ല പരിപാടി ഇങ്ങനെ ആലോചിച്ചേക്കാൻ.
അങ്ങനെ തന്നെ ഇരുന്നാ മതി. ആവുതെ, ഇനി ശൂരല്ലേ ഞാൻ ഇട്ടില്ല.
ഇനി ഷൂരുണ്ട് കേട്ടോ.
ഇടത് ഷൂറും കുപ്പായം നേരത്തെ വെക്കാം.
ഗൈസ്, അങ്ങനെ നമ്മളെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഞം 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 തിന്നല്ലേ ജിബ്രാനെ? റെഡി അല്ലേ ഋഷ ബേബി? ഞം ഞം തിന്നല്ലേ? അപ്പൊ കുഞ്ഞോള് ഹാഫ് ചിക്കൻ ബിരിയാണി ആയിട്ട് ഓർഡർ ചെയ്ത്. വലിയ 58-ല് ഫുഡ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് പോകുന്നത് പുറത്തുനിന്ന്. ഞാനൊരു ഫുള്ള് ലഗൂൺ ബിരിയാണി, ലഗൂൺ ബിരിയാണി, അതായത് നമ്മളെ മുട്ടക്കോഴിയല്ലേ ലഗൂണ്, നാടൻ കോഴിനെ കൊണ്ട് ബിരിയാണി വെച്ച പോലെ ഇക്കാരം, നല്ല ഉറപ്പേക്കാരം. പക്ഷെ അത് നല്ലതാ തടിക്കും. അനക്കും അതാ കുടുങ്ങിയോ?
ചിന്തല്ലേ?
കാക്കൂന്റെ ബിരിയാണി. എവിടെ നിങ്ങളെ ലെഗ് പീസ് എവിടെ?
ഇതാ. ഇമ്രാനാണോ?
എങ്ങനെയുണ്ട് ബിരിയാണി? ബിരിയാണി എങ്ങനെയുണ്ട്?
ഇത് മനസ്സിലായോ?
ഇല്ല, വലിയ പീസ്.
എന്നായിക്കോട്ടെ ഗൈസ്.
ബിരിയാണി എങ്ങനെയുണ്ട്?
സൂപ്പറാ സൂപ്പറാ സൂപ്പറാ. ഹോ, ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പം ഗൈസ്, ഭക്ഷണം കഴിച്ചു. നമ്മൾ നേരത്തെ കഴിച്ചതാണ്. കാരണം ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടേ പള്ളി പോണ ദിവസമല്ലേ. അപ്പോൾ പള്ളീൻ്റെ സമയമാകുമ്പോൾ ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പോൾ വേഗം ഭക്ഷണം കഴിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ വിചാരിച്ചു. അപ്പം ഇനി ബാക്കി ഞാൻ പള്ളി പോയി കഴിഞ്ഞ് വന്നിട്ട് ഷൂട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾ വണ്ടിയിലിരിക്കൂലേ? ആ AC ഇട്ടുതരാം. ടിഷ ബേബി, എന്നാ ഇനി പോവല്ലേ?
യെസ്.
നിങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞോ ബേബിയെ?
ഇവിടെ.
ഗൈസ്, അപ്പം ഞങ്ങൾ വീട്ടിൽ തന്നെ പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇവിടെ നമുക്കൊരാളെ കാണാണ്ട്, അത് കണ്ടു കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോവാം. അപ്പോഴത്തേന് സ്കൂൾ വിടും. പിന്നെ അന്നേരം നിക്കാഹും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം ഒരു റിസോർട്ടിൻ്റെ വീഡിയോ എടുക്കാണ്ട്. അങ്ങനെ ഫുള്ള് തിരക്കാണ് ഗൈസ്. ബിസി ലൈഫ് തന്നെയല്ലേ പോലെ. ഹലോ ഗായ്സ്, ചിഞ്ച തട്ടം മലയിൽ മീഡിയ.
അയിലാറെ നല്ല അതാണ് കാക്കുനിലാറെ നല്ലേ.
അതാണ് ലൈറ്റ് ഓഫ് ആക്കി. ഈ വള്ളി തട്ടിപ്പോ. എടാ, നിങ്ങളെന്നെ കൊണ്ടുവരാൻ പറഞ്ഞതാ ഉമ്മ.
ആ, എന്നിട്ട് കൊണ്ടോണില്ലല്ലോ നിങ്ങള്.
ഏതാ ഇമ്മ എന്തോ മേക്കപ്പ് ഇട്ടിക്കണല്ലോ. ഏ ഉമ്മ അത്ര
ഇങ്ങോട്ട് പോയിക്കമ്മ, ചിരിച്ചാണി.
ഇതിപ്പോ എന്താ പരിപാടി? ലൈറ്റ്. ഏ ആ അല്ലേ, എന്താ വർത്താനോ? സുഖല്ലേ? ഏ
കല്യാണത്തിന് പോവാ നമ്മളെ എല്ലാരും നമ്മള് കയ്യാ വരുന്നേ.
ആ.
ഞാനേ പിന്നെ ആരും.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ അമ്മോന്റെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. അപ്പൊ ഇവിടുന്നാണ് ഫോട്ടോഷൂട്ട്. കാരണം ഇവിടെ ക്യാമറമാൻ ചിഞ്ചുണ്ടായതുകൊണ്ട് എല്ലാരും ഇങ്ങോട്ട് പാഞ്ഞു പോവാണ്. എന്താണ്? ആ, സൂപ്പർ ആയിക്കണ്. ഇനായ ഏതാ ഡ്രസ് ഇനായ? ഏ, ഇവിടെ നൈഷുണ്ട്, നിഷാനുണ്ട്, ഇബ്രാഹിമുണ്ട്, അല്ലുണ്ട്, ഔതക്കുഞ്ഞുണ്ട്, ചിഞ്ചുണ്ട്. എടാ അനുടി.
അനു പോയി അങ്ങോട്ട്.
അവന് അച്ചാർ കൊണ്ടേ കൊടുത്തോ? ഞാൻ വണ്ടൂർക്ക് രണ്ട് അച്ചാർ കൊണ്ടേ കൊടുക്കാൻ, അത് തട്ടിയില്ല. അപ്പൊ
DTDC-യിലുണ്ടാവുമല്ലോ.
DTDC അല്ല. പിന്നെ അതേപോലെ വല്യമ്മ ഉണ്ട് ട്ടോ അവിടെ. വല്യമ്മ, എന്താ വർത്താനോ? ബാങ്ക് കൊടുത്തോ? ഏ, കൊടുത്തോ? ആവണുള്ളല്ലോ. ഏ, എന്താ വർത്താനോ? ഏ, ദുആ ചെയ്യട്ടോ, നമുക്കൊക്കെ വേണ്ടിട്ട് ദുആ ചെയ്യ്. സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിട്ട് ദുആ ചെയ്യ്. എന്തിനോ? നല്ലത് സംഭവിക്കാന്. പോരുണ്ടോ? വലിയൊരു ഐഡിയ ഇതിലൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഗൈസ്.
നമ്മളെ കിളിക്ക് ഭർത്താവുണ്ട്, ഹസ്ബൻഡ്.
എന്ത്?
നമ്മളെ കിളിക്ക് ഹസ്ബൻഡ് ഉണ്ട്.
ഹസ്ബൻഡ് ഉണ്ട് ഇതോ? ആരാ പറഞ്ഞേ?
അങ്ങക്കറിയില്ല.
ഏ.
കിളിക്കുണ്ട് ഹസ്ബൻഡ്.
ആരാ പറഞ്ഞേ? അങ്ങോട്ട് പറയല്ലേ. ഫോട്ടോഷൂട്ടാണ്, ഫോട്ടോഷൂട്ട്. നിഷു ചിരിച്ചാനേ പാടില്ലാത്തോള്. നിഷു ചിരിച്ചാ പോയി അല്ലേ നിഷു? ചിഞ്ചു പറയണായിരിക്കും കേട്ടോ കേട്ടോ. എന്തിനാ ഈ നായ അവിടെ പോയിരുന്നിക്കണേ? അബ്രോ, ഈ നായി മാറിക്കിനി. അബ്രോ, ഈ നായി മാറിക്ക്.
ഇനായനോട് ഇനി ഒറ്റക്ക് നിക്കാൻ ഞാൻ പറയണില്ല.
എന്ത്?
ഇനായനോട് ഒറ്റക്ക് നിക്കാൻ ഞാൻ പറയണില്ല.
ഏ.
ഇനായനോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു.
ഏ?
ഇനായനോട് ഇങ്ങോട്ട് വന്ന് നിന്റെ ഒരു ഫോട്ടോ എടുത്ത് ചോദിച്ചു.
എങ്ങനെയാണ്? ഒറ്റക്കാൽമ നിന്നാണ് വെറുതെ മൂന്നത്തി ബുക്കണ്ട കേട്ടോ. എടാ എടാ, നിങ്ങൾ പോരുന്നില്ലേ? ഉമ്മച്ചി വിളിച്ചിട്ടുണ്ട്. ഫോട്ടോ എടുത്തോ, മതി, പോര്. ഏ, പോര് ഇബ്രാഹിം, പോര്. Hi guys, എന്താടാ ഉദജി കാട്ടണേ? ഏ, എന്ത് പള്ളേ? എന്ത് ഇബ്രാഹിം പറഞ്ഞ?
ഇതിലേറെ ചെറിയ കുപ്പായം കിട്ടിയില്ല.
രസമൊക്കെ ഉണ്ട്, പക്ഷെ ചളിയാവും. ഇത് വരുമ്പോഴത്തേന് ഇതിന്റെ കളറ് മാറും.
ഞാനല്ല.
ഉമ്മച്ചിനെ കൊണ്ടുപോകണില്ലേ?
അങ്ങനില്ലേ കായില പോണേ.
ജിബ്രാൻ, ഇജ്ജ് പോകണ്ടോ കല്യാണത്തിന്? നിക്കാഹല്ലേ ഉള്ളൂ, കല്യാണമല്ലല്ലോ, അല്ലേ? രസമുണ്ട്. രസമുണ്ട്.
എടാ.
ഇതെന്താ?
ഇത് മീഷോന്നേ കുട്ടികൾക്ക് ഡ്രസ്സ് ഓർഡർ ആക്കിയത്.
ആ. ഓൻ തുടങ്ങി. ആ കുട്ടീനെ വെച്ചാണ്ട് ഇറങ്ങിയോ?
എങ്ങനെ ഉണ്ട് നോക്കിയിട്ടില്ല.
എങ്ങനെയുണ്ട്?
രസമുണ്ട് അല്ലേ? പോളിസ്റ്റർ ടൈപ്പാണ്.
കേടരൂല.
ഇത് ഓൽക്ക് രണ്ടാൾക്കുണ്ടോ നോക്കട്ടെ ഇതില്.
മൂന്നെണ്ണം ഓർഡർ ചെയ്തില്ലേ?
അത് ഇബ്രൂന്. ആ, അതില് ഇല്ല.
ഇതാക്കണം ഒന്നിവിടെ.
ഇതിലില്ലല്ലോ.
ആ, അത് വേറെ വേറെ അല്ലേ ഓർഡർ ചെയ്തിന്?
പക്ഷെ മൂന്നെണ്ണത്തിനുള്ള പൈസ കൊടുത്തിക്കണല്ലോ.
ഏത് ഫോണ്?
മറ്റേ ഫോണ്.
ആ.
ഇതില് മൂന്നെണ്ണം ഉണ്ടല്ലോ.
ഇത് പീസ് കുറവാ. കായ് പോയപ്പോ. കായ് പോയില്ലേ?
നോക്കഞ്ഞി.
അതിന്റെ ഓർഡറിൽ നോക്കിയാ അറിയാം, ചിലപ്പോ എന്തെങ്കിലും.
ഇനി വരാനുണ്ടോന്ന്.
ചിലപ്പോ ഒന്ന് സൈസ് വലുതല്ലേ കൊടുത്തിക്കണേ.
അതാണ് സൈസ് വലുതും.
ചെറുതൊന്നും.
നിങ്ങളാണ് കൊടുത്തത് ക്വാണ്ടിറ്റി ഇറങ്ങാണ്ട് രണ്ട് ക്വാണ്ടിറ്റി അതാണ്
അപ്പം ഇക്കുന്നത്തെ കഴിച്ചോ?
ഉണ്ടല്ലേ? റാബിറ്റ് ഇല്ല ഇതില്.
ഉം.
ഉണ്ടല്ലേ? ഇങ്ങോട്ട് ഫിഷൊക്കെ ഓർഡർ ആക്കിയിക്കണേ. ഫിഷന്റെ വന്നിട്ടില്ല.
സോനുവിന് നിക്കാറുണ്ടോ? ചെറിയ പരിപാടിയാ.
ഉള്ളിക്ക് വാ, ഞാൻ മാറ്റി.
ഏ? കേട്ടജി, അത് കണ്ടു. മിഞ്ഞാന്ന് ഏതൊരു കല്യാണത്തിന് ഉസ്രമുള്ളില്ലാതെ പറയാത്ത കല്യാണത്തിന് പോയത്. എല്ലാരും പോകണ്ട അറിയാണ്ട്.
അതിന് ഓളാറ് വലിക്കാണല്ലോ.
ആ.
ഞാൻ മാറ്റാ.
മാറ്റട്ടേന്നോ? ഇപ്പൊ മാറ്റിയിട്ടില്ല അപ്പൊ.
ഇല്ലേ, ഞാൻ ഇതൊന്നും ലിപ്സ്റ്റിക്.
ഞാൻ അതൊക്കെ ഇടാനാ
പിന്നെ
പെണ്ണുങ്ങളെ. ഇതിനെ ഇനിജില്ലേ കാത്തു നിന്നീനത്.
എന്താ?
ഫേസ് കങ്ങിക്കണെന്നുള്ളു.
അയക്ക്.
ഏ,
മേക്കപ്പ് ഇട്ടേ.
ഇജ്ജ് എന്തൊക്കെ മേക്കപ്പ് ഇടലൊന്ന് കാണിച്ചു കൊടുക്കാം.
ഞാനോ? എല്ലാവർക്കും ഭയങ്കര പരാതിയാണല്ലേ?
ഉം.
ഇത് മസ്കാര.
ഐലൈനർ.
കാണിച്ചു കൊടുക്ക്.
ബാഗിലാട്ടോ. ഇത് മോയ്സ്ചറൈസർ, ഇത് സൺസ്ക്രീന്, ഇത് മസ്കാര, ഐലൈനർ, പിന്നെ ലിപ്സ്റ്റിക്കിന്റെ ബാഗിലുണ്ട്. അതന്നെ ഇടലുള്ളൂ. ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യലില്ല ഞാൻ.
ഇഷ്ടല്ല.
യൂസ് ചെയ്താക്കും. പിന്നെ ഇത് ഇടും കേട്ടോ, ചിലപ്പോ ഇങ്ങനെ പാർട്ടി ഒക്കെ ആണെങ്കിൽ. ചിഞ്ചു തന്നതാണ്. ഐഷാഡോ അല്ലേ? അതിനിടലുള്ളൂ ഞാൻ.
ടിഷക്ക നിക്കണല്ലോ ഒറ്റക്ക്.
കുട്ടിയാണ് ഞാൻ. ലിപ്സ്റ്റിക് ഇടുമ്പോ തന്നെ
പട്ടിയാണ് അവള്, പുട്ടിയല്ല അല്ലേ?
ഫേസിൽ മാറ്റം വരും.
പുട്ടിയല്ലല്ലോ.
ലിപ്സ്റ്റിക്കേ.
പുട്ടിയല്ലല്ലോ.
പിന്നെന്താ?
ഏ?
പിന്നെന്താ?
പട്ടിയല്ലേ?
എന്റെ ലിപ്സ്റ്റിക് ഫേസ് സ്കാൻ ഇടുന്നത്.
എന്ത് ഇപ്പ നഞ്ഞ ഇപ്പ ഉമ്മമാരെ ഫോണല്ലേ അയിമ കളിച്ചു.
ഇമ്മമ്മ എന്നോടാണ് തരാൻ പറഞ്ഞോ.
എന്ത്?
ഉമ്മമ്മ എന്നോടാണ് തരാൻ പറഞ്ഞു.
തരാൻ പറേ.
ആ, ഉമ്മമ്മക്ക് കിഫ്ലിട്ട് കൊണ്ടുവരാണ്ടിട്ടാണ്.
കാണാറാ നിക്കണം.
ഉമ്മമ്മനോട് ചോദിച്ചു നോക്കിക്കൊണ്ട്.
തന്നെ ജിബ്ര ജി കേട്ടോ പറയണേ? കേട്ടും പോലോ.
ഉമ്മമാന്റെ ഫോണാട്ടത്.
ഏ, ഞങ്ങൾക്കറിയില്ലേ ഇനി? അല്ലേ ഗൈസ്, ഞങ്ങൾക്കറിയില്ലേ? ഓളറിവാപ്പത്. എന്റെ ആ നീല ടീഷർട്ടൊക്കെ അവിടെ നിലത്ത് കൂടെ ഇട്ടു. എവിടക്കായി? ഏ, കടക്കണോടത്താ കൊണ്ടേക്കണേ?
നമ്മളെ കുട്ടിന്റെ ദേശായിട്ട് ഓർഡർ ചെയ്തിട്ടില്ല മിസ്സേ.
ഓർഡർ ചെയ്തിട്ടില്ലേ?
മിസ്സേ, കുട്ടിക്ക് ഹോർഡർ ചെയ്തിരിക്കണം കേട്ടോ.
ഏ.
എന്നിട്ട് വരുന്നില്ല കേട്ടോ.
പാഞ്ഞു പാഞ്ഞു പാഞ്ഞു. അതിപ്പോ നോക്കാം റാഷിദ, നല്ലപോലെ കിടക്കുകയാണ്. ആ, നല്ല ഒളിപ്പിച്ചോ, നല്ല ഒളിപ്പിച്ചോ, നല്ല ഒളിപ്പിച്ചോ.
അയക്കുന്നില്ലല്ലോ. ഉണ്ടോ?
ടീഷോ നല്ല ഒളിച്ചോളാ.
തങ്ങളുടെ
നല്ല ഒളിച്ചോളാ ടീഷോ, നല്ല ഒളിച്ചോളാ.
തല.
നല്ല ഒളിച്ചോളാ ടീഷോ. പോലെ മക്കളൊക്കെ സെറ്റ് അല്ലേ? അങ്ങനെ guys, ഞങ്ങൾ നിക്കാഹിന് ഏ?
നിക്കട്ടെ.
ആ, ജിബ്രാനെ ഒരു ദിവസം ഇവിടെ നോട്ടോ. ജിബ്രാനാണ് നീങ്ങിയിരുന്ന ജി. ഇപ്പൊ എന്നാ അങ്ങോട്ട് പോയപ്പോഴൊക്കെ ജി ആ ജി അവിടെ എവിടെയെങ്കിലും നിന്നു.
എന്നിട്ട് ഇവിടെ ഇരിക്കണം.
ആ അതെ. ടിഷ പോലെ.
ഇല്ല.
എന്താണ്?
സാധാ വെള്ളമില്ല.
സാധാ വെള്ളമൊന്നുമില്ല. അത് ഇതുവരെ പൈപ്പിൽ ഉണ്ടായിട്ട് കുടിച്ചിട്ടില്ല ഇനിയാലോ. ആ ടാങ്കിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ട് ഇനിയാലോ. അത് സാധാ വെള്ളം എന്തേലും കയറുക എന്തേലും.
നേരെ TV കണ്ടിരുന്നിട്ട്.
ആ.
ദോശ കുടിച്ചില്ലെങ്കിൽ.
അപ്പൊ മറ്റേ ജ്യൂസ് കുടിച്ചിന്ന് അറിഞ്ഞിട്ടാണ് ഇപ്പൊ അതേ.
ജ്യൂസ് ഓൽക്കും കൊടുത്തില്ല. നിങ്ങൾക്ക് തന്നില്ലേ ജ്യൂസ്?
എവിടുന്ന്?
കുടിച്ചിട്ടില്ലേ ഇനി ജ്യൂസ്?
ഏ?
കുറച്ച് കുടിച്ച് വെച്ചീനി, പിന്നെ മറന്നിക്കണോന്ന്.
ഇബ്രാഹിമിനൊക്കെ കിട്ടിയെന്നിട്ട്.
ഫിഷ ബേബിന്റെ ക്യാപ്പൊക്കെ.
രസമുണ്ട്.
ഉടുപ്പും രസല്ലേ?
അങ്ങനെ ഗൈസ്, ഞങ്ങള് നിക്കാഹിന് പോവാണ്. അപ്പൊ ഇനി ഇൻഷാല്ല നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനും അങ്ങനെ പോവും. കുഞ്ഞോളും കുട്ടികളൊക്കെ വീട്ടിലേക്കും പോവും അല്ലേ?
ഞങ്ങൾ ഒറ്റക്കാക്കി പോക.
അതെ. അപ്പൊ ഇനി ഇൻഷാല്ല അടുത്ത വ്ലോഗിൽ കാണാം. Okay, bye.